ഇവിടെ വായിച്ച ഭാഗം യഹോവയായ ദൈവം പറയുന്നത് മനുഷ്യൻ നന്മ തിന്മകളെ കുറിച്ച്
അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു ദൈവം.
ആ നമ്മിലൊരുത്തനെ പോലെ, നമ്മിലൊരുത്തനെ പോലെ. അപ്പൊ ദൈവത്തിന്റെ ഒരു സ്വഭാവ വിശേഷം എന്താണ്? ദൈവത്തിന്റെ ഒരു സ്വഭാവ വിശേഷം നന്മ ഏതാ തിന്മ ഏതാ എന്ന് ബോധ്യമുള്ളവനാ ദൈവം. പിടികിട്ടുന്നുണ്ടോ? ഹലോ, നന്മ ഏതാ തിന്മ ഏതാന്ന് ബോധ്യമുള്ളവനാണ് ആര്? ദൈവം. അങ്ങനെയാണെങ്കിൽ ഈ ദൈവിക സാന്നിധ്യം ഈ മനുഷ്യ ശരീരത്തിനകത്ത് വന്നാൽ നമുക്കെന്ത് ബോധ്യം വരും? നന്മകളെ കുറിച്ച് തിന്മകളെ കുറിച്ച് ബോധ്യം വരും. എത്ര പേർക്ക് മനസ്സിലായി? ആരാധനയ്ക്ക് വന്നതുകൊണ്ടോ, കൈയടിച്ചത് കൊണ്ടോ, പാടിയത് കൊണ്ടോ, അന്യഭാഷ പറഞ്ഞത് കൊണ്ടോ, രക്തം ജയം പറഞ്ഞത് കൊണ്ടോ, മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ടോ, ദശാംശ സ്തോത്രകാഴ്ച അർപ്പിച്ചത് കൊണ്ടോ, ഓൺലൈനിലും അല്ലാതെ മീറ്റിംഗിൽ സംബന്ധിച്ചത് കൊണ്ടോ നന്മ തിന്മകളെ കുറിച്ച് ബോധ്യം വരത്തില്ല. നന്മ തിന്മകളെ കുറിച്ച് ബോധ്യമുള്ളവൻ അവന്റെ സാന്നിധ്യം എന്റെയും നിന്റെയും അകത്ത് വന്നാൽ ആ നിമിഷം മുതൽ നന്മ തിന്മകളെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും ബോധ്യമുണ്ടായിരിക്കാം. തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പക്ഷെ രക്ഷിക്കപ്പെട്ടിട്ടും സ്നാനപ്പെട്ടിട്ടും നന്മ ഏതാ തിന്മ ഏതാന്ന് ഇപ്പോഴും ബോധ്യം വരുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം നമ്മിൽ ദൈവിക സാന്നിധ്യം ഇല്ലെന്നുള്ളതാ. ഹല്ലേലൂയ. എത്ര പേര് മനസ്സിലാക്കുന്നു? അതുകൊണ്ട് ദൈവം പറയുന്നു, നമ്മിലൊരുത്തനെ പോലെ, കണ്ടോ, നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ കഴിവുള്ളവനാണ് ആര്? ദൈവം. ആ ദൈവിക സാന്നിധ്യം ഒരു മനുഷ്യന്റെ അകത്ത് വന്നാൽ അവന് നന്മ തിന്മകളെ കുറിച്ച് അറിയാം. ഹലോ, നന്മ തിന്മകളെ കുറിച്ച് മനുഷ്യൻ നിർമ്മിക്കപ്പെട്ടത് ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമായതുകൊണ്ട് ദൈവത്തിന് നന്മ തിന്മകളെ കുറിച്ച് അറിവുള്ളതുപോലെ മനുഷ്യനും നന്മ തിന്മകളെ കുറിച്ച് അറിവുണ്ട്. എന്നിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു പദം എന്താണെന്നറിയോ? രക്ഷപ്പെടാൻ വേണ്ടി. ആരാ ഉള്ള നീതിമാന്മാര്? അല്ലേ? എല്ലാ പരിപാടി ഒപ്പിച്ച് വെച്ചേച്ച് നമ്മൾ ചോദിക്കുന്ന ചോദ്യമാ, ആരാ ഉള്ള നീതിമാന്മാര്? ദൈവ സാന്നിധ്യം അകത്ത് വന്നാൽ നന്മ തിന്മകളെ കുറിച്ച് നമുക്ക് ബോധം വരും, നീതിയോടെ ജീവിക്കാൻ കഴിയും. ഞാൻ ആ ഭാഗം അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. നമ്മുടെ പ്രധാന വിഷയങ്ങളിലേക്ക് നമ്മൾ വരുന്നതേ ഉള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോ മനുഷ്യൻ നന്മ തിന്മകളെ കുറിച്ച് അറിയണമെങ്കിൽ അവൻ ഈ ദൈവ സാന്നിധ്യം വരണം. ദൈവ സാന്നിധ്യം അകത്തുള്ളവന് മാത്രമേ നന്മ തിന്മകളെ കുറിച്ച് ബോധ്യമുണ്ടാകൂ. നന്മ തിന്മകളെ കുറിച്ച് ബോധ്യമുണ്ടാകൂ. ഈ നന്മ തിന്മകളെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും ബോധ്യം വന്നാൽ പിന്നെ നമ്മിൽ നിന്ന് വരുന്നത് എന്തായിരിക്കും?
പറ. നന്മ തിന്മകളെ കുറിച്ച് എനിക്ക് ബോധ്യം വന്നാൽ ഞാൻ ചെയ്യുന്നത് എന്തായിരിക്കും? ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്തായിരിക്കും? എന്നിൽ നിന്ന് പുറത്തു വരുന്നതെല്ലാം എന്തായിരിക്കും? ഹലോ, എന്നിൽ നിന്ന് നന്മ പുറത്തു വരണമെങ്കിൽ എനിക്ക് നന്മ തിന്മകളെ കുറിച്ച് ബോധ്യം വരണം. ഈ നന്മ തിന്മകളെ കുറിച്ച് ബോധ്യം വരണമെങ്കിൽ നന്മ തിന്മകളെ കുറിച്ച് ബോധ്യമുള്ളവന്റെ സാന്നിധ്യം വരണം. അങ്ങനെ നന്മ തിന്മകളെ കുറിച്ച് ബോധ്യമുള്ളവൻ ദൈവം മാത്രമായതുകൊണ്ട് അവന്റെ സാന്നിധ്യം എന്റെ അകത്തും നിങ്ങളുടെ അകത്തും വന്നാൽ എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും പുറപ്പെടുന്നത് തിന്മയല്ലോ, അത് നന്മ മാത്രമായിരിക്കും, നന്മ മാത്രമായിരിക്കും. അത് തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇനി ഈ നന്മ നമ്മിൽ നിന്ന് വന്നാൽ, നമ്മിൽ നിന്ന് ഉടലെടുത്താൽ നമുക്കെന്ത് പ്രയോജനമുണ്ട്? നമുക്കെന്ത് പ്രയോജനമുണ്ട്? ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യത്തിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ വാക്യം.
നീ നന്മ ചെയ്യുന്നുവെങ്കിൽ
ശ്രദ്ധിച്ചു കേട്ടോണം. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ
പ്രസാദമുണ്ടാകയില്ലയോ?
പ്രസാദമുണ്ടാകുകയില്ലയോ? കണ്ടോ, നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? എങ്ങനെയാണ് നന്മയുണ്ടാകുന്നത്? എങ്ങനെയാണ് ഞാൻ നന്മ ചെയ്യുന്നത്? ദൈവത്തിൽ നിന്നുള്ളവന് മാത്രമേ നന്മ ചെയ്യാൻ കഴിയൂ. ദൈവിക സാന്നിധ്യം അകത്തുള്ളവന് മാത്രമേ നന്മ ചെയ്യാൻ കഴിയൂ. തിന്മയ്ക്കെതിരെ ഒരു വ്യക്തി പോരാടണമെങ്കിൽ, തിന്മയെ ജയിക്കണമെങ്കിൽ അവനിൽ നന്മയുണ്ടാകണം. അവനിൽ നിന്ന് നന്മ ഉടലെടുക്കണമെങ്കിൽ അവന്റെ അകത്ത് ദൈവ സാന്നിധ്യം വരണം. അങ്ങനെ ദൈവ സാന്നിധ്യമുള്ളവൻ നന്മ ചെയ്തുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടി എന്നറിയാമോ? നന്മ ചെയ്യുന്നവരിൽ മാത്രമാണ് ദൈവം പ്രസാദിക്കുന്നത്. നന്മ ചെയ്യുന്നവനിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ നിന്നിൽ നിന്ന് ദൈവം നന്മ ആഗ്രഹിക്കുമ്പോ ദൈവം അതിൽ കൂടെ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ പ്രസാദം നിന്റെ അകത്ത് ആഴമായി വർദ്ധിപ്പിക്കുക. ഇന്ന് പകൽ നന്മ ചെയ്യാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ നന്മ ചെയ്യുക. ഏത് വിഷയത്തിന്റെ നടുവിലാണെങ്കിലും, ആത്മീയ മേഖലയിൽ, ഭൗതിക മേഖലയിൽ നന്മ ചെയ്യാൻ പ്രാപ്തിയുള്ളപ്പോ നീ നന്മ ചെയ്തോണം. ഇത് നിമിത്തം ദൈവിക പ്രസാദം നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയുടെ മേൽ വെളിപ്പെട്ടു വരുമെന്ന് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ കൂട്ടിച്ചേർക്കുകയാണ്. ഹല്ലേലൂയ.